Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ജോഷുവയുടെ പുസ്തകം 5-ാം അധ്യായം 9-ാം വാക്യം. യഹോവ ജോഷുവയോട്, ഇന്നു ഞാൻ മിസ്രയീമിൻ്റെ നിന്ദ നിങ്ങളിൽ നിന്ന് ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. അതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്നുവരെ ഗിൽഗാൽ ഉരുൾ എന്ന് പേർ പറയുന്നു. ഹല്ലേലൂയ. ഗിൽഗാലിൽ വെച്ച് ദൈവം പറഞ്ഞത്, മിസ്രയീമിൻ്റെ നിന്ദ, മിസ്രയീം ഇതുവരെ നിങ്ങളെ നിന്ദിച്ചത് ഞാൻ ഉരുട്ടി മാറ്റിയിരിക്കുന്നു. ഒരു ഉരുൾ ഉരുട്ടി മാറ്റുന്നത് പോലെ കർത്താവ് ദാ നിന്ദ ഉരുട്ടി മാറ്റി. എവിടെ വെച്ചാ? ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ജനം ദൈവവുമായിട്ട് രക്ത ഉടമ്പടി ചെയ്ത സ്ഥലം. ദൈവത്തിൻ്റെ ജനം ചെങ്കടൽ കടന്ന് ഹല്ലേലൂയ വാഗ്ദത്ത നാട്ടിൽ എത്തിയപ്പോൾ ഹല്ലേലൂയ നിന്ദ ഉരുട്ടി മാറ്റി. ഇന്ന് പകൽക്കാലവും കർത്താവുമായി ഉടമ്പടി ചെയ്ത യേശുവിൻ്റെ രക്തത്താൽ രക്ത ഉടമ്പടിയുള്ള ദൈവത്തിൻ്റെ പൈതലേ, ഹല്ലേലൂയ, യേശുവിൻ്റെ രക്തത്താൽ നിനക്ക് വിരോധമായ പ്രതികൂലമായ നിന്ദകളെ കർത്താവ് ഉരുട്ടി മാറ്റും. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളെ നോക്കി പലരും നിന്ദിച്ചു കാണും, നിങ്ങളെ നോക്കി പലരും കളിയാക്കി കാണും. എന്നാൽ കർത്താവ് പറയുന്നു, ഈ പകൽക്കാലം ആ നിന്ദയെ കർത്താവ് ഉരുട്ടി മാറ്റും. അവൻ്റെ മുഖത്തേക്ക് നോക്കിയ ഒരുത്തനും ലജ്ജിച്ചു പോയിട്ടില്ല. കർത്താവിൻ്റെ മുഖത്തേക്കാണോ നാം നോക്കുന്നത്? നാം നിന്ദിക്കപ്പെടാൻ, നമ്മെ കളിയാക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. ശത്രു നിന്ദയും ധാർഷ്ട്യവുമായി നമുക്ക് വിരോധമായി സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആ നിന്ദയെ ഉരുട്ടി മാറ്റുന്ന ദൈവമത്രേ. ഒരു ഗിൽഗാലിൻ്റെ അനുഭവം ദൈവം നമുക്ക് തരും. നമുക്ക് വിരോധമായി നാളുകളായി നിന്ദിച്ചു കൊണ്ടിരുന്ന ആ നിന്ദയെ ദൈവം ഉരുട്ടി മാറ്റും. ഹല്ലേലൂയ. ഈ പകൽക്കാലം എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഒരു ദൈവ പൈതലിനു വേണ്ടി ദൈവം അത്ഭുതം ചെയ്യും. നിങ്ങൾക്കറിയാമല്ലോ, ഏലാ താഴ്വരയിൽ 40 ദിവസം ശത്രു നിന്ദിച്ചു. രാവിലെയും വൈകിട്ടും താഴ്വരയിൽ ഹല്ലേലൂയ ഗോലിയാത്ത് വന്ന് നിന്നിട്ട് ദൈവജനത്തെ വെല്ലുവിളിക്കും, ദൈവജനത്തെ പ്രാകും, ദൈവജനത്തെ കളിയാക്കി നിന്ദിക്കും. എല്ലാവരും കേട്ട് ആ നിന്ദയെ അനുഭവിച്ച് നിന്നപ്പോൾ ഇതാ വാഗ്ദത്തമുള്ള ഒരു ദാവീദ് ഇറങ്ങി വന്നു. ദാവീദ് ഇറങ്ങി വന്ന് ഹല്ലേലൂയ ഗോലിയാത്തിനെ തകർത്തപ്പോൾ ആ നിന്ദയെ അവിടെ വെച്ച് ഉരുട്ടി മാറ്റി, ആ നിന്ദയെ എടുത്തു മാറ്റി. അതുവരെയും ഇസ്രായേൽ ജനത്തെ നോക്കി കളിയാക്കിക്കൊണ്ടിരുന്ന ശത്രുവിനെ കർത്താവ് മിണ്ടാതാക്കി. അവനെ ദാവീദിൻ്റെ മുമ്പിൽ നിന്ന്, ഇസ്രായേലിൻ്റെ മുമ്പിൽ നിന്ന് കർത്താവ് അശേഷം എടുത്തു മാറ്റി. ഇന്ന് പകൽക്കാലവും വിശ്വസിക്കുന്ന ദൈവ പൈതലേ, നിനക്കു വേണ്ടി ദൈവം അത്ഭുതം ചെയ്യും. നീ അഭിഷേകമുള്ളവനാണോ? നീ ആരാധിക്കുന്നവനാണോ?
നിന്റെ മുമ്പാകെ ഒരു നിന്ദയും ഒരു നിന്ദയുടെ ഹല്ലേലൂയ രീതികളും നിന്റെ മുമ്പിൽ നിൽക്കത്തില്ല. നിന്റെ കുടുംബത്തെ നോക്കി, നിന്റെ തലമുറയെ നോക്കി ആരെങ്കിലുമൊക്കെ കളിയാക്കിയാൽ അത് ഒരു നാളും നിൽക്കത്തില്ല. നിങ്ങൾ നോക്ക്, ദാവീദിന് പോലും നിന്ദ ഏൽക്കേണ്ടി വന്നു. ദാവീദിനോട് സഹോദരന്മാർ കളിയാക്കി ചോദിച്ചു, നീ വെറുതെ പട കാണാൻ വന്നതല്ലേ, നീ ആടുകളെ നോക്കേണ്ട സ്ഥാനത്ത് വെറുതെ നീ സമയം കളയാൻ, നീ വെറുതെ സമയം ചെലവഴിപ്പാൻ നീ വന്നതല്ലോ, നിന്റെ അഹംഭാവം എന്താ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി നിന്ദയുടെ വാക്കുകൾ അവന് നേരെ പറഞ്ഞു. സ്വന്തം കുടുംബത്തിൽ നിന്ന് സ്വന്തം സഹോദരന്മാർ നിന്ദയുടെ വാക്കുകൾ അവനെതിരെ പറഞ്ഞു. എന്നാൽ നോക്ക്, സഹോദരന്മാരുടെ നടുവിൽ ദൈവം ദാവീദിനെ ഉയർത്തി. ഇസ്രായേലിൽ ഹല്ലേലൂയ അവൻ്റെ പേര് വലുതാക്കി. നിന്ദിച്ചവരുടെ നടുവിൽ, നിന്ദിച്ച കൂട്ടത്തിൻ്റെ നടുവിൽ, നിന്ദിച്ച ശത്രുവിൻ്റെ നടുവിൽ, നിന്ദിച്ച കുടുംബക്കാരുടെ നടുവിൽ ദൈവം അവനെ മാനിച്ചു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നിന്ദ അനുഭവിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങൾ പോകുന്ന സ്ഥലത്ത്, നിങ്ങൾ വരുന്ന സ്ഥലങ്ങളിൽ മനുഷ്യർ നിങ്ങളെ കളിയാക്കി കാണും. ഇതാ ഗോലിയാത്തിനെ പോലെ ശത്രുവായവൻ നിങ്ങളെ നിന്ദിച്ചു കാണും. നിങ്ങളെക്കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്ന് നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് ഹല്ലേലൂയ നിന്ദിക്കുന്നവർ കാണും. നിങ്ങളെക്കുറിച്ച് നിന്ദിക്കുന്നവർ കാണും. നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങളെ നിന്ദിക്കുന്നവർ കാണും. ഗോലിയാത്തിനെ പോലെ നിന്ദിക്കുന്ന ശത്രുവാണോ? കർത്താവ് അവനെ എടുത്തു മാറ്റും. ഇസ്രായേലിൻ്റെ നിന്ദയെ ഉരുട്ടി മാറ്റിയതുപോലെ ഈ ദിവസങ്ങളിൽ ശത്രു കൊണ്ടുവരുന്ന നിന്ദയെ കർത്താവ് ഉരുട്ടി മാറ്റും. തീർന്നില്ല, ഹല്ലേലൂയ സഹോദരന്മാരെ പോലെ ഏലിയാബ് മുതൽ ഹല്ലേലൂയ ദാവീദിൻ്റെ എല്ലാ സഹോദരന്മാരും ദാവീദിനെ നോക്കി നിന്ദിച്ചു, ദാവീദിനെ നോക്കി കളിയാക്കി. കുടുംബത്തിനകത്ത് തനിക്ക് ഏൽക്കേണ്ട നിന്ദ യേശുവിനെ സഹോദരന്മാർ നിന്ദിച്ചു, കുടുംബക്കാർ നിന്ദിച്ചു, കൂട്ടായ്മയിൽ ആൾക്കാർ നിന്ദിച്ചു. ഹല്ലേലൂയ യേശുവിനെ കളിയാക്കി പറഞ്ഞു, ഇവൻ വേശ്യാപുത്രനാണ്. യേശുവിനെ കളിയാക്കി പറഞ്ഞു, ഇവന് ഭ്രാന്തുണ്ട്, ഇവൻ ബെൽസബുലിനെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്ന പറഞ്ഞ് വളരെ വളരെ നിന്ദിച്ചു. നിന്ദിച്ചവരുടെ നടുവിൽ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് പകൽക്കാലവും കുടുംബത്തിനകത്ത് നിന്ദയേൽക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലെ നിന്ദയെ ഉരുട്ടി മാറ്റുന്ന ദിവസമാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നീ ലജ്ജിച്ചു പോകാൻ, നീ തല താഴ്ത്താൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. അവൻ എൻ്റെ നിന്ദ ഉരുട്ടി മാറ്റി. ഇതൊരു ടെസ്റ്റിമണിയാ. കാരണം സങ്കീർത്തനക്കാരൻ പറയുന്നു, നീതിമാന് വിരോധമായി ധാർഷ്ട്യത്തോടും നിന്ദയോടും സംസാരിക്കുന്ന വായെ ദൈവം മിണ്ടാതെയാക്കും, ദൈവം മിണ്ടാതെയാക്കും. നിനക്ക് വിരോധമായി, നിൻ്റെ കുടുംബത്തിന് വിരോധമായി, നിൻ്റെ ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി ശത്രു നിന്ദിച്ചോ, ആ നിന്ദിച്ചവരുടെ നടുവിൽ മാനിക്കും. മോർദേക്കായിയെ മാനിച്ചതുപോലെ ഇന്ന് പകൽക്കാലവും നോക്ക്, മോർദേക്കായി ജോലി ചെയ്യാനിരുന്ന സ്ഥാനത്ത് ഹല്ലേലൂയ അവൻ്റെ ഹല്ലേലൂയ ഉന്നത അധികാരിയായി ഹാമാൻ കടന്നു പോകുമ്പോൾ എന്നും ഹാമാൻ ഇവനെ നിന്ദിക്കും. ഹാമാൻ അവനെ ഒതുക്കാൻ, അവനെ ഇല്ലാതാക്കാൻ, അവനെ ഹല്ലേലൂയ അവിടെ നിന്ന് തുടച്ചു മാറ്റാൻ പദ്ധതി ഉണ്ടാക്കി. എന്നാൽ അതേ ഹാമാനെ കൊണ്ട് ദൈവം ഹല്ലേലൂയ മോർദേക്കായിയെ മാനിച്ചു. ഇന്ന് പകൽക്കാലം നിന്നെ നിന്ദിക്കാൻ പദ്ധതിയിട്ടവരെ കൊണ്ട്, നിന്നെ തകർക്കാൻ പദ്ധതിയിട്ടവരെ കൊണ്ട് നിന്നെ മാനിപ്പാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. നാം ദാവീദിനെ പോലെ ആരാധിക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. നാം ജോഷുവയെ പോലെ ഉടമ്പടി ചെയ്യുന്നവരായി തീരണം. നാം മോർദേക്കായിയെ പോലെ പ്രാർത്ഥിക്കുന്നവരായി തീരണം. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, ആരാധിക്കുന്ന ദൈവപൈതലേ, ഹല്ലേലൂയ, ഉടമ്പടിയുള്ള ദൈവത്തിൻ്റെ പൈതലേ, നിന്റെ നിന്ദ കർത്താവ് എടുത്തു മാറ്റും. നിന്ദിക്കാൻ നിന്നെ ശത്രുവ് നിന്നെ നിന്ദിപ്പാൻ കർത്താവ് അനുവദിക്കത്തില്ല. അവൻ ഹല്ലേലൂയ നിന്നെ മാനിക്കും. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല എന്നരുളിച്ചെയ്ത ദൈവം നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.